യ്യാ ജോലി ഏത് ഏത് നടുവിന്റെ നട്ടു ഒന്നൊന്നരയാഴ്ച തുടങ്ങിയ കഷ്ടപ്പാടാർത്താ നമ്മക്ക് എന്തോ കഷ്ടപ്പാടാ ഗൾഫിൽ കടന്ന പണി നമ്മടെ ഭർത്താക്കന്മാരുടെ കഷ്ടപ്പാടിട്ടെന്തോ കഷ്ടപ്പാടാ എന്താ മീനച്ചാറായി മാങ്ങ അച്ചാറായി ചക്ക അച്ചാറായി പിന്നെ അങ്ങനെ എന്തോ വേണോന്ന പറഞ്ഞേ ആ ഇടിച്ചക്കേടെ അല്ലല്ല അങ്ങനെ എന്താ കൊണ്ടേ ആവുന്ന കൊണ്ടാക്കി വെക്കാം എപ്പോഴാ പോന്ന് എങ്ങനക്ക് കൊടുത്തു വിടണ്ടത് ഹലോ ജോസ് ചായ നല്ല പറഞ്ഞു അമ്മച്ചി കാര്യം പറഞ്ഞായൊന്നു കൊടുത്തേ ഞാൻ അങ്ങനോട് പറഞ്ഞാളാ ജോസ് ചായ ചേട്ടനെ കൊണ്ടുപോകാനുള്ള അച്ചാർ മറക്കാതെ കൊണ്ടുപോകണേ നാളെ വൈകിട്ടത്തേക്ക് ഞാൻ അങ്ങ് എത്തിക്ക ഓ മരുത്തോന്നു ഇനി അടുത്തിടയ്ക്കൊന്നും വരുത്തില്ല അറിബി വിടത്തില്ല ആറു മാസത്തേക്ക് വിടത്തില്ല ഓ ഇന്നലെ വിളിച്ചെന്തോ കരച്ചിലായിരുന്നു പുല്ലെല്ലാം കൂട്ട് ഇട്ടറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു അത് കേട്ട് ഞാനും ഭയങ്കര കരച്ചിലായിരുന്നു ഇനി ഇയാളങ്ങനെ ഇട്ടറിഞ്ഞ് വന്നാലും പിന്നെ ഒരുവിധം സമാധാനപ്പെട്ട് ഞാൻ അവളങ്ങ നിർത്തി പിന്നെ നാട്ടിൽ വന്നുകഴിഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ എന്നെ എല്ലാരും എന്തോ വിളിക്കുന്നത് ഗൾഫ് ആന്റെ ഭാര്യ അത് ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് ജീവിതം ഉണ്ടോ